അഹമ്മദാബാദിൽ വിമാന അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി പരിശോധന തുടരുകയാണ്. 200-ലധികം DNA സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിക്കുന്നതിനനുസരിച്ച് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വിമാനത്തിന്റെയും കെട്ടിടത്തിന്റെയും അവശിഷ്ടങ്ങൾ നീക്കുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, ഇപ്പോൾ നിലവിൽ അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള പരിശോധനകൾക്കാണല്ലോ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും 200-ലധികം DNA സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം നമ്മുടെ മലയാളിയായ രഞ്ജിതയുടെ സഹോദരനും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ തന്നെ നേരെ സിവിൽ ആശുപത്രിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, DNA sample നൽകുന്നതിനായി. എന്തായാലും ഇനി തുടർ നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
രോഹിണി, അഹമ്മദാബാദിൽ സിവിൽ ആശുപത്രിയിലാണ് ഈ മരിച്ച മൃതദേഹങ്ങൾ, ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള പരിശോധനകളും ആ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുമുള്ളത്. ഞാനിപ്പോൾ സിവിൽ ആശുപത്രിയിൽ കസൗട്ടി ഭവന് മുൻപിലാണ്. ഇവിടെയാണ് ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള പരിശോധനകൾക്കായി ബന്ധുക്കൾ എത്തേണ്ടത്. ആ ബന്ധുക്കളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അവരിൽ ഇന്നലെ മുതൽ തന്നെ വിവിധ തരത്തിൽ ബന്ധുക്കൾ ഇവിടേക്ക് എത്തിക്കൊണ്ട് അവരുടെ സാമ്പിളുകൾ പരിശോധിക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും പരിശോധനയ്ക്കുള്ള നടപടികളും ഇവിടെയാണ് പുരോഗമിക്കുന്നത്. ഇവിടേക്കാണ് അല്പസമയങ്ങൾക്ക് മുൻപ് മരിച്ചിട്ടുള്ള മലയാളി നേഴ്സ് രഞ്ജിതയുടെ സഹോദരനും എത്തിയിട്ടുള്ളത്. അദ്ദേഹം അകത്തേക്ക് പോയിട്ടുണ്ട്, സാമ്പിൾ നൽകുന്നതിനായി പോയിട്ടുണ്ട്. സാമ്പിൾ ശേഖരിച്ച ശേഷം അദ്ദേഹം പുറത്തേക്ക് വരും. തുടർന്ന് ആ പരിശോധനാ ഫലവും ഒപ്പം മറ്റ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളുമെല്ലാം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മൃതദേഹം വിട്ടു നൽകുക. സാധാരണഗതിയിൽ ആശുപത്രി അധികൃതർ പറയുന്നത് ആ DNA പരിശോധനാ ഫലം ലഭിക്കുന്നതിന് 72 മണിക്കൂർ എടുക്കും. അത്തരത്തിൽ നിരവധി 214-ലധികം സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. അത്രയധികം സാമ്പിളുകളിൽ ഈ DNA പരിശോധന നടത്തി അതിൻ്റെ ഫലം പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് ഏതായാലും ആ പരിശോധനയുടെ ഫലം ഉണ്ടാകില്ല. ഈ രഞ്ജിതയുടെ സഹോദരനോട് തന്നെ 2 ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും എന്നുള്ള അറിയിപ്പാണ് ആശുപത്രി അധികൃതർ നൽകിയിട്ടുള്ളത്. ഒപ്പം ഈ രഞ്ജിതയുടെ സഹോദരനൊപ്പം Air India യുടെ ഉദ്യോഗസ്ഥരുമുണ്ട്. അവർ ഈ സാമ്പിൾ നൽകുന്നതിന്, ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന്, ഒപ്പം ഇവിടെ സ്റ്റേ ചെയ്യുന്നതിനും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുമെല്ലാം ആവശ്യമായിട്ടുള്ള നടപടികൾ ഈ Air India അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെയും ഈ ആശുപത്രിയിൽ വളരെ കൃത്യമായും കസൗട്ടി ഭവനിലാണ് ഈ മരിച്ചവരുടെ മൃതദേഹങ്ങളിൽ DNA പരിശോധന നടത്തുന്നതിന് ബന്ധുക്കൾ എത്തേണ്ടത്. അതിന് കൃത്യമായി കൺട്രോൾ റൂം കോൺടാക്ട് നമ്പറുകളുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് വിവരങ്ങൾ അറിയുന്നതിന് ഈ ഒരു സെല്ല് തന്നെ ഇവിടെ പ്രത്യേക കൗണ്ടർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രഞ്ജിതയുടെ സഹോദരൻ എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള നടപടികൾ എന്തൊക്കെയാണ്? അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു?
അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു രതീഷുമായിട്ട്. അദ്ദേഹത്തിനെ നമ്മുടെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് അകത്ത് പോയിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ എടുക്കും. അവരുടെ ഒപ്പം Air India യുടെ സ്റ്റാഫുണ്ട്. Air India യാണ് കംപ്ലീറ്റ് അവരെ കൺട്രോളിൽ. Air India യുടെ സ്റ്റാഫും കൂടെ പോയിട്ടുണ്ട്. അവരെ അവിടെ DNA test കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഇനി മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള പറയാൻ പറ്റുള്ളൂ.
ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നത് ഇന്നലെ ഇപ്പോൾ തിരിച്ചറിഞ്ഞ ചില മൃതദേഹങ്ങൾ മാത്രം വിട്ടു നൽകിയെന്ന് പറയുന്നു. അപ്പോൾ ബാക്കി ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിനും നമുക്ക് ഇവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും ഇനിയും കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരുന്നല്ലേ മനസ്സിലാക്കുന്നത്?
കാത്തിരിക്കേണ്ടി വരും. കാരണം തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ വിട്ടു. DNA test കഴിഞ്ഞ് 72 hours കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് നേരിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന മൃതദേഹങ്ങളൊക്കെ ഇന്നലെ തന്നെ വിട്ടു. രാജ്കോട്ടിലേക്കുള്ളതും ഭാവ്നഗറിലേക്കുള്ളതും അങ്ങനെ കുറേ മൃതദേഹങ്ങളൊക്കെ ഇന്നലെ തന്നെ വിട്ടിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെയൊക്കെ.
ഓക്കെ, ഇതിന് ഈ നടപടികൾക്ക് കുറച്ച് സമയമെടുക്കും എന്നുള്ളത് തന്നെയാണ് ആശുപത്രി അധികൃതർ നേരത്തെയും വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, 72 മണിക്കൂറാണ് ഈ DNA പരിശോധനാ ഫലം ലഭിക്കുന്നതിന് സാധാരണഗതിയിൽ വേണ്ടത്. രഞ്ജിതയുടെ ഈ മൃതദേഹം തിരിച്ചറിയുന്നതിനുള്ള പരിശോധനാ നടപടികൾ വേഗത്തിലാക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും സഹോദരൻ ഇപ്പോൾ സിവിൽ ആശുപത്രിയിൽ കസൌട്ടി ഭവനിൽ ഈ DNA പരിശോധന കളക്ഷൻ നടക്കുന്ന ആ പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിൾ കളക്ഷൻ നടക്കുന്ന സെന്ററിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് മരിച്ചവരുടെ ബന്ധുക്കളെല്ലാം എത്തിക്കൊണ്ട് ഈ സാമ്പിൾ നൽകുകയും മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിനുള്ള നടപടികളും അതിൻ്റെ പ്രത്യേക കൗണ്ടറും പ്രവർത്തിക്കുന്നത് ആ സിവിൽ ആശുപത്രിയിലെ ഈ കസോട്ടി ഭവനിലെ ഉള്ളിലാണ്. അവിടേക്കാണ് ഇപ്പോൾ രഞ്ജിതയുടെ സഹോദരനും എത്തിയിട്ടുള്ളത്. ഒപ്പം മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ നിലവിൽ ഇതുവരെ മരണസംഖ്യ സംബന്ധിച്ചൊരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഇപ്പോഴും നൽകിയിട്ടില്ല. അതിന് സാധിക്കുന്നൊരു സാഹചര്യത്തിലുമല്ല. അതുകൊണ്ട് തന്നെ അനൗദ്യോഗികമായിട്ട് ലഭിക്കുന്ന വിവരങ്ങളാണ് മരണസംഖ്യ സംബന്ധിച്ച് നമുക്ക് മുൻപിലുള്ളത്. ഈ വിമാന അപകടത്തിൽ 265-നും 290-നും ഇടയിലുള്ള മൃതദേഹങ്ങൾ അത്രയും മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്കിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. കാരണം പല രീതിയിലുള്ള വാർത്തകൾ, കാരണം ഈ ആശുപത്രി അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് 290-ലധികം മരണം സംഭവിച്ചു എന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 260 മരണം സംഭവിച്ചു എന്ന് പ്രാദേശിക ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശുപത്രി അധികൃതരുമായി ലഭിക്കുന്ന വിവരങ്ങളിൽ ഈ അവരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 260-നും 290-നും ഇടയിൽ മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുക. ഇപ്പോൾ ഈ കസോട്ടി ആശുപത്രിക്ക് മുൻപിലും ഈ കഴിഞ്ഞ മണിക്കൂറുകളായി വിവിധ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ആ ഡ്യൂട്ടി ഡിപ്ലോയ്മെൻറ്റിലെല്ലാം തന്നെ ചേഞ്ചസ് വരുത്തുകയാണ്. അതായത് കഴിഞ്ഞ 40 മണിക്കൂറിലോളമായി യാതൊരു തരത്തിലും ഈ സുരക്ഷാ ക്രമീകരണങ്ങളിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു തരത്തിലുമുള്ള മാറ്റങ്ങൾ അനുവദിച്ചിരുന്നില്ല. കൃത്യമായി ആശുപത്രിയിൽ, സംഭവ സ്ഥലത്ത്, ഒപ്പം ഇത് ഈ പ്രദേശങ്ങൾക്കിടയിൽ, റോഡുകളിൽ അത്തരത്തിൽ വിവിധ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. ആ ടീമിനെ ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള ഡിപ്ലോയ്മെൻറ്റ് നടക്കുന്നു എന്നുള്ളത് നേരത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് നിരവധി മണിക്കൂർ, കഴിഞ്ഞ കുറച്ചധികം മണിക്കൂറുകളായി നിന്നിരുന്ന ഉദ്യോഗസ്ഥരെ മാറ്റിക്കൊണ്ട് ആ ടീമിലൊരു ചേഞ്ചസ് വരുത്തുകയാണ്. കൂടാതെ വിവിധ തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഈ ആശുപത്രിയിലും ഒപ്പം ആ ദുരന്ത സ്ഥലത്തുമെല്ലാം തന്നെ ഈ ഇത്തരത്തിലുള്ള സേവാ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ നേരത്തെ ഇന്നലെയും നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഈ ദൃശ്യങ്ങളും നമ്മൾ കാണിച്ചിരുന്നു. അതായത് സ്വയം സേവകരുടെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ, അത് ആശുപത്രിയിലെത്തുന്ന ബന്ധുക്കൾക്ക് സേവനങ്ങൾ നൽകുന്നതാണെങ്കിലും അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് സേനയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്, ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിന്, സേവാ പ്രവർത്തനങ്ങൾക്ക് ഇവയ്ക്കെല്ലാം തന്നെയും സ്വയം സേവകരുടെ സാന്നിധ്യം ഇന്നലെ നമ്മൾ കണ്ടിരുന്നു. അവരോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ സേവാ പ്രവർത്തനങ്ങളിലുള്ളവർ അവർ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ഇത്തരത്തിൽ സ്വയം സേവകരെ പോലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ, ഇവിടുത്തെ ജനങ്ങൾ, അഹമ്മദാബാദിലെ ജനങ്ങൾ, ഒപ്പം സേന, ഇവരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് സൈന്യവും ഇവിടുത്തെ പോലീസും കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനയും വിവിധ ഏജൻസികളും ജനങ്ങളും സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് നാടിനെ നടുക്കിയിട്ടുള്ള ഈ ദുരന്തത്തെ അതിനെ മറികടക്കുന്നതിനും അതിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നതിനും രക്ഷാപ്രവർത്തനത്തിനും ആശുപത്രിയിലേക്ക് എവിടെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ അഹമ്മദാബാദിലേക്ക് എത്തുന്നത്, അതുകൊണ്ട് തന്നെ എവിടേക്ക് പോകണം, എന്ത് ക്രമീകരണങ്ങൾ ചെയ്യണം എന്നറിയാത്ത ഈ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും ബന്ധുക്കൾ, അവരെല്ലാം സഹായിക്കുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനുമെല്ലാം വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും രാജ്യത്തെ നടുക്കിയിട്ടുള്ള ദുരന്തം തീർത്തും ഇത്രയധികം മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടുള്ള, കഴിഞ്ഞൊരു 2 പതിറ്റാണ്ട് പരിശോധിക്കുമ്പോൾ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഒരു വലിയ ദുരന്തമാണ് അഹമ്മദാബാദിൽ നടന്നിട്ടുള്ളത്. അതിൽ ഈ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ആശുപത്രിയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 60-ലധികം പേർ പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. അതിൽ 20-ലധികം പേരുടെ നില അതീവ ഗുരുതരമാണ്. അതിന് ആ മരണപ്പെട്ടവരുമായി ബന്ധപ്പെടുത്തി ഒപ്പം തിരിച്ചറിഞ്ഞ ചില മൃതദേഹങ്ങൾ, അതിൻ്റെ കണക്കുകൾ ആശുപത്രി അധികൃതർ കൃത്യമായി നൽകിയിട്ടില്ല. പക്ഷേ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയത് ഈ വിമാനത്തിലെ യാത്രക്കാരല്ലാതെ ഈ വിമാനം ഇടിച്ചിറക്കിയ കെട്ടിടത്തിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ, മറ്റ് ആ പ്രദേശത്തുണ്ടായിരുന്നവരുടെ ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു. അവരുടെ ബ്ലഡ് റിലേഷനിലുള്ള ബന്ധുക്കൾ എത്തുകയും DNA സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പരിശോധനാ ഫലം വരുന്നതിന് മുൻപേ തന്നെ അവരെ കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചതുകൊണ്ട് ആ മൃതദേഹങ്ങൾ വിട്ടു നൽകിയിട്ടുണ്ട്. എത്ര മൃതദേഹങ്ങൾ വിട്ടു നൽകി എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ വിവരം പക്ഷേ നൽകിയിട്ടില്ല. ഏതായാലും ഈ നടപടികൾ, DNA പരിശോധന ഉൾപ്പെടെ നടപടികൾ പൂർത്തിയാകുകയും മൃതദേഹങ്ങൾ വിട്ടു നൽകിയതിനും ശേഷം മാത്രമായിരിക്കും മരണസംഖ്യ സംബന്ധിച്ചൊരു ഔദ്യോഗികമായിട്ടുള്ള കണക്ക് സ്ഥിരീകരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. ഒപ്പം ഈ സംഭവം നടന്ന സ്ഥലത്ത്, അപകടം നടന്നിട്ടുള്ള BJ medical college ആശുപത്രിയുടെ ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ ആ മേഖലയിൽ, ആ സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ മണിക്കൂറുകൾ നീണ്ട പരിശോധനയായിരുന്നു. ATSും NSGയും കൂടാതെ ഫോറൻസിക് വിഭാഗവും ദേശീയ അന്വേഷണ ഏജൻസിയും കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ള വിദഗ്ധ സമിതിയും കൂടാതെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇന്റലിജൻസ് ബ്യൂറോയും എല്ലാം തന്നെ മണിക്കൂറുകൾ നീണ്ട പരിശോധന അവിടെ നടത്തിയിരുന്നു. നിലവിൽ അവിടെ ദേശീയ ദുരന്ത നിവാരണ സേന മാത്രമാണുള്ളത്. അവർ ഈ കെട്ടിടത്തിൻ്റെയും വിമാനത്തിൻ്റെയും അവശിഷ്ടങ്ങൾ മാറ്റുകയാണ്, അവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ്. അതിനടിയിൽ അവസാന പരിശോധനകൾ നടത്തിക്കൊണ്ട് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രമീകരണങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് മാത്രമാണ് കൃത്യമായി ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് അവിടെ മാത്രമാണ് ചില സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണവും മുൻപോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സമിതിയെ ഇന്നലെ രൂപീകരിച്ചിരുന്നു. ആ വിദഗ്ധ സമിതിയോട് 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സമിതിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരം കിട്ടാനുള്ളത്. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി അതിൻ്റെ വിവരങ്ങൾ ലഭിക്കാൻ കാലതാമസമെടുക്കും. ആ രീതിയിലുള്ള പരിശോധനകൾ നടക്കുന്നു. അത്തരത്തിൽ ആ അന്വേഷണം കാര്യക്ഷമമായി മുൻപോട്ട് പോവുകയാണ്. ഇനി ചോദ്യം എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് Air India യുടെ ഈ ബോയിങ് വിമാനം തകർന്നു വീണത് എന്നുള്ളതാണ്. അതിന് ഉത്തരം കിട്ടാനുള്ള വലിയ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. രോഹിണി.
ശരി ജിഷ്ണു. അഹമ്മദാബാദിൽ വിമാന അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി പരിശോധന തുടരുകയാണ്. 200-ലധികം DNA സാമ്പിളുകൾ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം രഞ്ജിതയുടെ സഹോദരൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സിവിൽ ആശുപത്രിയിൽ പോയി DNA sample നൽകുന്നതിനായുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ കണ്ടതുമായ ദൃശ്യങ്ങളിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്. Air India അധികൃതരും കൂടി അദ്ദേഹത്തിനോടൊപ്പം അനുഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ഇപ്പോൾ ഈ ദുരന്ത മുഖത്ത് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ നീക്കുന്ന നടപടികളും കൂടി പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, എപ്പോഴത്തെയും പോലെ ഏത് ദുരന്ത മുഖത്തും ഓടിയെത്തുന്ന സദാ സേവന സന്നദ്ധരായിട്ടുള്ള സേവാഭാരതിയുടെ പ്രവർത്തകരെയും നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. മാനവ സേവ മാധവ സേവ എന്നുള്ള ആപ്തവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഈ ദുരന്ത മുഖത്തും അവരുടെ സേവനം ഉറപ്പാക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.